അപ്പോൾ ഈ പുസ്തകങ്ങളെക്കുറിച്ച് കൂടുതൽ ഞാൻ സംസാരിക്കാൻ, എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയുള്ള ആളല്ല. ഞാൻ പല പുസ്തക പ്രകാശനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എനിക്ക് മനസ്സിലാകുന്നത്, ഇപ്പോൾ മലയാളത്തിൽ നിന്ന് ഇവിടെ തുടങ്ങിയപ്പോൾ പറഞ്ഞു, മലയാളത്തിലല്ല ഇത്, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തൊന്നും സംഭവിക്കാത്ത ഒരു പുസ്തക പ്രകാശനമായിട്ടിത് മാറിയിരിക്കുകയാണ്. കാര്യം മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി മൂന്ന് ഭാഷയിലുള്ള പുസ്തകങ്ങളാണ് ഒരു ഓഥറിൻ്റെ തന്നെ. ഏതാണ്ട് 7 പുസ്തകങ്ങളാണ്. ആ 7 പുസ്തകങ്ങൾ, 5 മലയാളം, ഒരു ഇംഗ്ലീഷ്, ഒരു ഹിന്ദി. ഇത് അത്യപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. ഒന്നാമത് ഇതൊരു ആർക്കും ഇത് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. പിന്നെ അത് വിവിധ തലത്തിലുള്ള പുസ്തകങ്ങളാണ്. സംഗീതത്തെക്കുറിച്ചുണ്ട്, സാമൂഹ്യ പഠനങ്ങളുണ്ട്. ഇപ്പം അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ജീവിതകഥ മറ്റുള്ളവരിലൂടെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പോയട്രിയുണ്ട്. ആ പുസ്തകങ്ങളിലൊക്കെ ഞാനും ഉണ്ട് എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഒരു ഭാഗമായി മാറി. ഞാൻ ഒരു എന്താണ് ശ്രീ തിരുപ്പതിയിൽ ആ ഒരു യാത്ര പോയിരുന്നു. അവിടെ ഒരു കോളേജ് ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ ആ അമ്പലത്തിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും രമണ മഹർഷിയുടെ അവിടെയൊക്കെ പോയി. ആ സമയത്താണ് മധു എന്നെ വിളിക്കുന്നത്. അതും ഇതുമായിട്ട് കണക്ഷൻ ഇല്ലെങ്കിലും ഞാൻ പറയുന്നത് അത്തരം ഒരു ദൈവിക സാന്നിധ്യത്തിലാണ് മധു എന്നോട് ഈ കാര്യം പറയുന്നത്. അപ്പം പറഞ്ഞാൽ തീർച്ചയായിട്ടും വരാം, ഞാൻ എവിടെ വെച്ച് വേണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ വേണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറയുന്നു നിങ്ങളുടെ സമയം, നിങ്ങൾ പറയുന്ന സ്ഥലം. കാര്യം അദ്ദേഹം ചില ആൾക്കാരോട് നോന്ന് പറയാൻ പറ്റില്ല, നോന്ന് പറയേണ്ട കാര്യമില്ല. കാര്യം ഇതിലെല്ലാ പുസ്തകത്തിലും ഞാനുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആലോചിച്ചില്ല. അദ്ദേഹത്തിനോടുള്ള സ്നേഹമാണ്. അതൊരു സ്നേഹം എന്നൊരു വാക്കല്ല, അതൊരു ഒരു ഒരു റിലീജിയനായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ സ്നേഹിക്കപ്പെടാനും ഒരു ഭാഗ്യം വേണം, സ്നേഹിക്കാനും ഒരു ഭാഗ്യം വേണം. അത്തരത്തിൽ ഭാഗ്യം ലഭിച്ച രണ്ടു പേരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, രണ്ടുപേരും. അപ്പം ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം ജീവിതകഥ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കുറച്ച് സംസാരിച്ചത് മനസ്സിലാക്കി, അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം കണ്ട കാഴ്ചകളാണ്. കുടിപ്പള്ളിക്കൂടത്തിൽ അദ്ദേഹത്തിനെ ആദ്യമായി പഠിപ്പിച്ച ഒരു ആശാട്ടി അല്ലേ, ആശാട്ടി മുതൽ അദ്ദേഹം കണ്ട മനുഷ്യരാണ്. മറ്റൊന്നിൽ അദ്ദേഹം തോന്നുന്ന കവികളെക്കുറിച്ച്, റൂമി മുതൽ റാഷിദ് ഖാൻ വരെയുള്ളതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, റാഷിദ് ഖാനെ കുറിച്ച് എഴുതി കഴിഞ്ഞ ആ ദിവസമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതൊക്കെ ഒരു വലിയ നിയോഗമാണ്. പിന്നെ സാമൂഹ്യ പഠനങ്ങൾ, ഹിന്ദിയിലുള്ള പുസ്തകം അതിനെക്കുറിച്ചുള്ളതാണ്. അതും പലവിധ കഥകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. കവിതയാകട്ടെ ഈ എറണാകുളം നഗരത്തിനെ കുറിച്ചുള്ളതാണ്, അതിൻ്റെ പ്രണയം, വിരഹം.
നമുക്ക് ആ പുസ്തകങ്ങൾ വായിച്ചു നോക്കുമ്പോഴേ അതിലെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാ സൃഷ്ടിയും ഒരു പെയിൻഫുള്ളാണ്. അത് നമ്മൾ ഏത് കാര്യമായാലും, ഇപ്പോൾ ഒരു പടം വരയ്ക്കുകയാണെങ്കിലും അതിലൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുമ്പോഴാണ് ആ പെയിൻ ഉണ്ടാകുന്നത് ഞാൻ വിശ്വസിക്കുന്നു. പാടുന്നതായാലും നൃത്തം ചെയ്യുന്നതിലായാലും ഒരാൾക്കങ്ങനെ പെട്ടെന്നൊരു പുസ്തകം എഴുതാൻ പറ്റില്ലല്ലോ. അങ്ങനെ എഴുതുന്നവരുണ്ടാകാം, പക്ഷെ അതിലേക്ക് കമ്മിറ്റ് ചെയ്ത് അങ്ങയുടെ ശബ്ദത്തെക്കുറിച്ച് ഞാൻ കേട്ടപ്പം ഞാൻ അറിഞ്ഞു മധുവിൻ്റെ സുഖമില്ല എന്ന് പറഞ്ഞു എന്നോട്. എനിക്ക് സജീവ് സോമനാണ് പറഞ്ഞത് അദ്ദേഹത്തിന് സുഖമില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്നത് ചിലപ്പോൾ ഒരു പനിയാകാം, അല്ലെങ്കിൽ എന്താ. പക്ഷേ ഇത്രയും അതൊരു എന്തിനു വേണ്ടിയിട്ടുള്ള കാരണമാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാരണമായിരിക്കാം, അല്ലെങ്കിൽ വീണ്ടും എഴുതാനുള്ള, വീണ്ടും സംസാരിക്കാനും വീണ്ടും ചിന്തിക്കാനും എഴുതാനുമുള്ള ഒരു കാരണമായിരിക്കും. എന്തായാലും ഏറ്റവും നല്ല രണ്ട് വാക്കുകളാണ് അന്ന് മധു പറയാൻ ശ്രമിച്ചത്. ഒന്ന് അമ്മയും ഒന്ന് ശങ്കരനും. രണ്ട് വലിയ കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പരിചയപ്പെടുത്താൻ ഞാൻ അർഹനല്ല. അത് കാര്യം അതിലെ സംഗീതത്തായാലും അദ്ദേഹം എഴുതിയിരിക്കുന്നത്, ഞാൻ സംസാരിച്ച ദേവഗാന്ധാരം, അങ്ങനെ ഒരു രാഗമില്ലെന്നാണ് പറയുന്നത്, ദേവഗാന്ധാരി എന്ന് അല്ലേ. അപ്പം അതും അദ്ദേഹത്തിൻ്റെ ആ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചില പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ഒന്നാമത് വായിക്കാനുള്ള സമയം, അത് വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ക്ഷമ, അതൊക്കെ ചിലപ്പം ഒരു പക്ഷേ എന്നിലില്ലായിരിക്കാം. തീർച്ചയായിട്ടും അതിനുള്ളൊരു സമയം വരുമ്പോൾ ഞാൻ ആ പുസ്തകങ്ങൾ വായിക്കും. എന്തായാലും ഒരുപാട് സന്തോഷം. എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. കാര്യം നമ്മൾ സാധാരണ ഒരു പുസ്തക പ്രകാശനത്തിൽ വന്നാൽ ഇത്രയും കൂടുതൽ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ പുസ്തകത്തെ കുറിച്ച് മറ്റു പലരും സംസാരിക്കും. പക്ഷെ മധു സംസാരിച്ച കാര്യം വളരെ എന്താണ് സത്യസന്ധതയോടുകൂടി സംസാരിച്ചിട്ടുണ്ട്. ആ സത്യസന്ധത ഈ പുസ്തകത്തിലും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു, ആശംസകൾ അറിയിക്കുന്നു. മധു എന്ന എഴുത്തുകാരനേക്കാളും കൂടുതൽ മധു എന്ന മനുഷ്യനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നല്ലൊരു മനുഷ്യനെ ആണ് നല്ലൊരു എഴുത്തുകാരനായി മാറാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. നല്ലത് സംഭവിക്കട്ടെ, നല്ലത് സംഭവിക്കുക എന്ന് കാണാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.